മണിക്ക് ഇരുട്ടിട്ട് പ്രശ്നം പറയാം. ജനങ്ങളെ ഇദാ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. ജനങ്ങളൊരു വിവരം അറിഞ്ഞ അവനെ പറ്റി ശരിക്കും അന്വേഷിക്കണമെന്നാണ്. ഞാൻ എളേറ്റിൽ വരുമ്പോൾ അന്ന് 70കളിൽ CHനെ പറ്റി, CH അദ്ദേഹത്തിന് നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച്. ആ മനുഷ്യൻ മുജാഹിദാണ്, സ്ത്രീക്ക് മുജാഹിദാണ്, പിന്നെ CH മുജാഹിദാണെന്നുള്ള പരസ്യം നല്ലോണം വരുന്ന അവസരത്തിൽ ഞാൻ എളേറ്റിൽ ദർസ്. അപ്പൊ എളേറ്റിൽ ദർസെടുക്കുമ്പോൾ TMC മുക്കത്തിന് നിങ്ങൾക്കറിയാം. TMC മുക്കത്തിന് ആ മുക്കത്തിന്റെ അനുജൻ ഒരു മൂസക്കോയ ഉണ്ട്, മരിച്ചുപോയില്ലേ മൂസക്കോയ, നിങ്ങൾക്കറിയില്ല മൂസക്കോയ. മൂസക്കോയ നമ്മളെ CHന്റെ നടക്കാവിലെ പള്ളി CH ആണ് അതിന്റെ പ്രസിഡന്റ്, നടക്കാവിലെ സദറാണ് മൂസക്കോയ. അപ്പൊ മൂസക്കോയ മുസ്ലിം ഓതാൻ വേണ്ടിയിട്ട് എളേറ്റിൽ വരും, മദ്രസയും വിട്ടിട്ട് എളേറ്റിൽ. അപ്പൊ ഒരു ദിവസം വന്നിട്ട് എന്നോട് പറഞ്ഞു, അപ്പൊ ചെലവ് രാത്രിയിലത്തെ ചെലവ് CHന്റെ പുരേനാ. അപ്പൊ CHന്റെ ഭാര്യ ആമിനത്താത്ത സുസുന്യ, നല്ല സുന്യ, ഇടക്കിടക്ക് ബദർ ബൈത്തും മങ്കൂസും എല്ലാം ചൊല്ലും. അങ്ങനെ CH അന്നേരം CH ചന്ദ്രികന്റെ പത്രാധിപനാണ്, എഡിറ്റർ. അങ്ങനെ ഒരു ദിവസം മൂസക്കോയ പുരന്റെ പുറത്തെ തടപ്പുറത്തും ഇരുന്നിട്ട് മങ്കൂസ് മൗലൂദ് ഓതുമ്പോ CH കയറി. അപ്പൊ അന്ന് ചന്ദ്രികയില് മറ്റേ കുട്ടശ്ശേരി ഇർത്തകബത്തു അലൽ മങ്കൂസ് മൗലൂദ് ഉള്ളത് കൊണ്ട് അത് ശിർക്കാണെന്ന് തുടർലേഖനം എഴുതുന്ന കാലം. അപ്പൊ CH വന്ന് CH ഒപ്പം ഇരുന്നു നന്നായിട്ട് മൗലൂദ് ചൊല്ലി. മൗലായൊക്കെ ഉഷാറ ചൊല്ലി അയ്യാറബിൽ കൽവി. മൂസക്കോയ പറഞ്ഞ്, ഞാൻ ഇർത്തകബത്ത് ചൊല്ലുമെന്ന് സംശയിച്ചു പോയി, പക്ഷെ നോക്കുമ്പോൾ അത് ഉറക്കെ ചൊല്ലി, CH ഇതൊക്കെ ചൊല്ലി ഉസ്താദെ. എന്നിട്ട് ഞാൻ ഇന്നലെ ഉസ്താദിന്റെ അടുത്ത് പമ്മിപ്പോയി എന്ന് പറഞ്ഞു. അല്ല, ഞാൻ CHന്റെ മുമ്പിൽ പമ്മിപ്പോയി ഉസ്താദെ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ മൂസക്കായ? അപ്പം പറഞ്ഞു, ആമിനത്താത്ത അന്ന് പുരുഷന്മാർക്ക് ഒരു ദിവസം ഫുൾ പണിയെടുത്താൽ 2 റുപ്യ, പെണ്ണുങ്ങൾക്ക് 1 റുപ്യ, ആ കാലം. എനിക്ക് മങ്കൂസ് മൗലൂദ് 2 റുപ്യാണ് ആമിനത്താത്ത എനിക്ക് തരുന്നത്. എത്രയോ പ്രാവശ്യം ഞാൻ 2 റുപ്യ വാങ്ങുന്നുണ്ട്. CH മൗലൂദ് കഴിഞ്ഞതിന് ശേഷം CH മൗലൂദ് കിതാബ് എടുത്തിട്ട് മൂസക്കായനോട് ചോദിച്ചു, ഇതിന്റെ രചയിതാവ് ആരാണെന്ന് ചോദിച്ചു. മൂസക്കായ പറയാ, എത്രയോ 2 റുപ്യ ഞാൻ വാങ്ങിയിട്ടുണ്ട്, എനിക്ക് ഈ CHന്റെ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മൂസക്കായ പേടിക്കണ്ട, അതിന് പരിഹാരമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, അപ്പൊ നല്ലതായിട്ട് മങ്കൂസ് മൗലൂദിനെ പറ്റി നല്ലോണം പഠിച്ചു. ആ മങ്കൂസ് മൗലൂദ് ഒരു ഷെറൊക്കെ ഉണ്ടായിരുന്നു, ഒരു ഇച്ചിരി മറ്റേ മാപ്പിള, മലബാറിലെ മാപ്പിള മറ്റേ CN Ahmed മൗലവിയൊക്കെ ആ പുസ്തകമൊക്കെ നല്ലോണം വായിച്ചിട്ട് മങ്കൂസ് മൗലൂദിനെ പറ്റി പഠിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഒരു ചെറിയ എഴുതി, ഞാൻ എഴുതി 2 പേജിൽ ഞാൻ എഴുതി. മങ്കൂസ് മൗലൂദ് പഠിച്ചത് മഹാനായ വലിയ സൈനുദ്ദീൻ മഖ്ദൂമാണ്. ആ കഥ ബൈത്തിന ഹാദാ സുമ്മന്നാട്ടി എന്നൊക്കെ പറഞ്ഞ മാനാതാണ് ഇവിടുന്ന്.